ക്രിസ്ത്യൻ ആർട്ട് എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗുണ്ട്. അതിൻ്റെ പ്രത്യേകത, ഓരോ ദിവസത്തെയും ഗോസ്പൽ ഒരു പ്രത്യേക ആർട്ട് പീസുമായിട്ട് ബന്ധിപ്പിച്ച് വ്യാഖ്യാനിക്കുകയും റിഫ്ലക്ഷൻ നൽകുകയും ചെയ്യുന്നൊരു ബ്ലോഗാണ്. ഇൻട്രസ്റ്റിംഗ് ആണ്. ഇന്നത്തെ ഗോസ്പലുമായിട്ട് ബന്ധപ്പെട്ട് ക്രിസ്ത്യൻ ആർട്ട് കൊടുത്തിരിക്കുന്ന പിക്ചർ എന്ന് പറയുക, വേൾഡ് റെക്കോർഡുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് മേടിച്ച ഒരു സാൻഡ് കാസലിൻ്റെ പടമാണ്. രണ്ടായിരത്തി പതിനേഴിൽ ജർമ്മനിയിൽ നടന്ന സാൻഡ് കാസൽ കോമ്പറ്റീഷനിൽ ഒന്നാമതെത്തിയ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വാങ്ങിച്ച ഒരു വലിയ സാൻഡ് കാസലിൻ്റെ പടമാണ്. അമ്പത്തഞ്ചടി ഉയരമുണ്ട്. ഏറ്റവും ടോളസ്റ്റ് ആയിട്ടുള്ള സാൻഡ് കാസലിൻ്റെ റെക്കോർഡാണ് അതിനുള്ളത്. ഇതിൻ്റെ പ്രത്യേകത, നാലായിരം ടൺ മണൽ ഉപയോഗിച്ചാണ് ഇത് പണിതിട്ടുള്ളത്. പത്തൊമ്പത് സ്കൾപ്റ്റേഴ്സ് മൂന്നാഴ്ച അധ്വാനിച്ചിട്ടാണ് ഈ കാസൽ പൂർത്തീകരിച്ചത്. ലോകത്തുള്ള പല ലാൻഡ് മാർക്സും ഇതിലിങ്ങനെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഗ്രേറ്റ് സ്ഫിങ്സ് ഓഫ് ഗീസ, വെന്നീസിലെ റിയൽറ്റസ് ബ്രിഡ്ജൊക്കെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് പണി കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ദിവസം മാത്രമാണ് എക്സിബിഷൻ ഉണ്ടായിരുന്നത്. പിറ്റേ ദിവസം അത് അവിടെ നിന്ന് എടുത്ത് മാറ്റി. എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തെ ആയുസ് മാത്രമാണ് ഈ മണൽക്കോട്ടയ്ക്കുണ്ടായത്. നമ്മുടെ ഈ ലൈഫിൽ നമ്മളിങ്ങനെ മണൽക്കോട്ടകൾ തീർക്കുന്ന ആൾക്കാരാണ്. നമുക്കറിയാം ഇത് പെർമനൻ്റ് അല്ല, ഇതിങ്ങനെ ഒലിച്ചു പോവും, കടൽ കൊണ്ടുപോകും എന്നൊക്കെ. എന്നാലും നമ്മളിങ്ങനെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഗോസ്പൽ ഈശോ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് ഇതുപോലെ ആവരുത് നമ്മുടെ ഫെയ്ത്തിൻ്റെ ഫൗണ്ടേഷൻ. മണൽക്കോട്ട പോലെ ആവരുത്. കർത്താവെ കർത്താവെ എന്ന് വിളിച്ചുകൊണ്ടൊന്നും കാര്യമില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നുണ്ടോ എന്നുള്ള ആ ചോദ്യം. നമ്മുടെ ഫെയ്ത്ത് ബിൽഡപ്പ് ചെയ്യേണ്ടത് ആ ഒരു റിലേഷനിലാണ്, അപ്പനായിട്ടുള്ള റിലേഷനിലാണ്. അല്ലാതെ കുറേ പ്രാർത്ഥനകൾ ചൊല്ലി, കുറേ ഭക്തകൃത്യങ്ങൾ ചെയ്ത്, കുറേ പള്ളിയിൽ പോയി, അത് മാത്രം പോരാ. യഥാർത്ഥത്തിൽ ഞാൻ എൻ്റെ അപ്പനായിട്ട് കണക്റ്റഡ് ആണോ? അല്ലാതെ ഞാനിങ്ങനെ വളരെ മനോഹരമായ മണൽക്കോട്ടകൾ കെട്ടിക്കൊണ്ടിരിക്കുകയാണോ?